വണ്ടിപ്പെരിയാറിന് സമീപം ഗ്രാമ്പിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. വനാതിർത്തിയിൽ കുടിൽ കെട്ടി താമസിക്കുന്ന വനവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയെ പിടികൂടാൻ കടുവ ശ്രമിച്ചു. പ്രദേശത്തെ നിരവധി വളർത്തുമൃഗങ്ങളെയും കടുവ കൊന്നു. വനംവകുപ്പ് മേഖലയിൽ ക്യാമറ സ്ഥാപിച്ചെങ്കിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കടുത്ത ആശങ്കയിലാണ് തോട്ടം തൊഴിലാളികൾ. ഒരിടവേളയ്ക്ക് ശേഷം തോട്ടം മേഖലയായ ഗ്രാമ്പി വീണ്ടും കടുവ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഗ്രാമ്പിയിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചത്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ കടുവയെ നേരിട്ട് കാണുകയും ചെയ്തു. മനുഷ്യർക്ക് നേരെയും കടുവയുടെ ആക്രമണം ഉണ്ടായി. വനവാസി വിഭാഗക്കാരനായ രാജുവിന്റെ കുഞ്ഞിനെയാണ് കടുവ പിടികൂടാൻ ശ്രമിച്ചത്.
കടുവ വന്നു കഴിഞ്ഞ് കൊച്ചിനെ എടുക്കാനൊക്കെ നോക്കിയായിരുന്നു. അതിന് ഭയങ്കര ബുദ്ധിമുട്ട്, തീയിടാനൊന്നും ഇല്ല, വെട്ടമില്ല.
ബുധനാഴ്ച രാത്രി എസ്റ്റേറ്റ് ലയങ്ങൾക്ക് സമീപത്ത് വളർത്തുമൃഗങ്ങളെ പിടികൂടി. എസ്റ്റേറ്റിലെ തൊഴിലാളിയായ മഹാദേവന്റെ രണ്ട് പശുക്കളെയാണ് കടുവ ആക്രമിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഒരു പശുവിന്റെ ശരീരം പാതി ഭക്ഷിച്ച നിലയിൽ തേയിലത്തോട്ടത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു.
എന്നിട്ട് രാവിലെ ചൊവ്വാഴ്ച രാവിലെ നോക്കിയപ്പോൾ ഒരു മുരിക്കിടാവായിരുന്നു ചത്ത് കിടക്കുന്ന കണ്ടായിരുന്നു. എന്നിട്ട് ഡോ മറ്റേ ഫോറസ്റ്റിനെ വിളിച്ച് പറഞ്ഞു. ഫോറസ്റ്റുകാർ വന്ന് അതിൻ്റെ കാൽപ്പാടൊക്കെ നോക്കിയിട്ട് കടുവയെന്ന് ഉറപ്പിച്ച് പറഞ്ഞായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു ക്യാമറ വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് ക്യാമറ വെച്ചിട്ടുണ്ട്. അതിനകത്തിന് പരിശോധിച്ചില്ല. ഇനി ഈ ഭാഗത്ത് തന്നെ കാണും. മൊത്തം കാടായിട്ടാണ് കിടക്കുന്നത്. എസ്റ്റേറ്റിൽ ആരും പണിക്കും പോകുന്നില്ല. മൊത്തം കാടായിട്ടാണ് കിടക്കുന്നത്.
തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി ക്യാമറ സ്ഥാപിച്ചു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ.
പട്ടി ഭയങ്കര കുരയാ, വെളിയിലിറങ്ങാൻ പറ്റാത്ത, പേടിച്ചിട്ട് പുല്ലിന് പോലോ പാലും കൊണ്ട് പോലും പോകാൻ പറ്റത്തില്ല. ആൾക്കാർക്ക് ഭയമാണ്. കൊച്ചിനെ കൊണ്ട് സ്കൂ ബാലവാടി പോലും കൊണ്ടുവിടാൻ പേടിയാണ്.
വണ്ടിപ്പെരിയാറിലെ വിദ്യാലയങ്ങളിൽ പോയി വരുന്ന കുട്ടികൾ രണ്ട് കിലോമീറ്ററോളം നടന്നു വേണം താമസ സ്ഥലത്ത് എത്താൻ. ഇതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയോ നിരീക്ഷണം ശക്തമാക്കുകയോ വേണമെന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം.